നമസ്കാരം ഫണ്ട് എടുത്ത് ത്രീ സിക്സിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം ഞാൻ പ്രസറദ് മാത്യു ഇന്നത്തെ നമ്മുടെ വിഷയം ഏതൊക്കെ തരത്തിലുള്ള ആളുകളാണ് ഈ കഴിഞ്ഞൊരു മാർക്കറ്റ് ക്രാഷിൽ യഥാർത്ഥത്തിൽ വേവലാതിപ്പെടേണ്ടത് വിഷമിക്കേണ്ടത് എന്നെല്ലാമാണ് നമുക്കറിയുന്ന പോലെ തന്നെ ഒരു പോർട്ട്ഫോളിയോയിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും അത് ഇ ടി എഫ് ആകട്ടെ ബോണ്ടുകൾ അത് ഇ ടി എഫ് ആകട്ടെ ബോണ്ടുകളാകട്ടെ സ്റ്റോക്സ് ആകട്ടെ ഫ്യൂച്ചേഴ്സ് ആകട്ടെ ഓപ്ഷൻസ് ആകട്ടെ എന്തുണ്ടെങ്കിലും പോർട്ട്ഫോളിയോയിൽ നഷ്ടങ്ങൾ നേരിടുമ്പോൾ എല്ലാവരും വേവലാതിപ്പെടും അത് വാറൻ ഓഫ്റ്റ് ആണെങ്കിലും ശരി ഇന്നലെ സ്റ്റോക്ക് മാർക്കറ്റിൽ വന്ന ആളാണെങ്കിലും ശരി ചിലർ വേപരാധിപ്പെടുന്നത് ടോട്ടൽ പോർട്ട്ഫോളിയോ റിട്ടേൺസ് നൂറ് ശതമാനം വന്നിരുന്നത് ഈ ഒരു കറക്ഷൻ നടന്നതോട് കൂടിയിട്ട് അത് അമ്പത്തഞ്ച് ശതമാനത്തിലേക്ക് ഇറങ്ങിപ്പോയി എന്നുള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെ വിചാരിക്കുമ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മനസ്സിൽ വിചാരിക്കും രണ്ടാഴ്ച മുമ്പ് ഞാനിത് വിറ്റിയിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ നാൽപ്പത്തഞ്ച് ശതമാനം എനിക്ക് ലാഭമായിരുന്നു അതേസമയം മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ സ്റ്റോക്കുകളൊക്കെ വിറ്റിയിരുന്നുവെങ്കിൽ നമ്മൾ വിചാരിക്കും അന്ന് വിൽക്കാതിരുന്നുവെങ്കിൽ ഈ നാൽപ്പത്തു ശതമാനം ലാഭമായിരുന്നേന് അപ്പോൾ ഇത്തരത്തിലുള്ള തോന്നലുകൾ എല്ലാ കാലത്തും എല്ലാവർക്കും ഉണ്ടാകും പക്ഷേ യഥാർത്ഥത്തിൽ വിഷമിക്കേണ്ടത് ആരൊക്കെയാണ് ഏതൊക്കെ തരത്തിലുള്ള നിക്ഷേപകരാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒന്നാമത്തെ തരം ആളുകൾ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണത്തിന് എന്തെങ്കിലുമൊക്കെ ആവശ്യം മുൻകൂട്ടി കാണുകയും ആ പണം കയ്യിൽ ഇരിക്കുകയും അതേസമയം ആ ഒരു പണത്തിന്റെ ആവശ്യം കുറച്ച് കാലങ്ങൾക്ക് ശേഷമേ ഉള്ളൂ എന്നുള്ളൊരു ബോധ്യത്തിൽ ആ ഒരു ഇടക്കാലത്ത് എന്തെങ്കിലും റിട്ടേൺസ് ലഭിക്കട്ടെ എന്ന് കരുതി സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിച്ചവരാണ് അത് ചിലപ്പം റിട്ടയറായവരാകാം റിട്ടയറായി കഴിഞ്ഞിട്ട് മക്കളുടെ കല്യാണം നടത്താൻ വേണ്ടിയിരിക്കുന്നവരാകാം റിട്ടയർ ആയി കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് ആ ഒരു പണം എടുത്തിട്ട് വീട് വെക്കാമെന്ന് വിചാരിച്ച് സർവീസിലിരിക്കുമ്പം കിട്ടവരാകാം അങ്ങനെയുള്ള പലരുമാകാം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രത്യേക കാര്യത്തിന് പലപ്പോഴും ടൈം വാല്യൂ ഉണ്ടാകും ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരാൾ അയാളുടെ മകനെ യു കെയിൽ വിട്ടിട്ട് അടുത്ത അക്കാഡമിക് ഇയറിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പണം സ്വരുക്കൂട്ടി ചിലപ്പോൾ സ്ഥലമെല്ലാം വിറ്റിട്ട് കിട്ടിയ പണമാകാം പക്ഷേ അതേസമയം ഒരാറുമാസത്തെ സമയമുണ്ട് അടുത്തൊരു അഡ്മിഷൻ എന്ന് തോന്നി അപ്പോൾ ഈ ആറ് മാസത്തിന് വേണ്ടിയിട്ട് പത്തിരുപത്തിയഞ്ച് ലക്ഷം രൂപ എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇട്ടിട്ട് മെച്ചപ്പെട്ട സ്റ്റോക്കുകൾ വാങ്ങിച്ചിട്ടിട്ട് ഒരു പത്ത് ശതമാനമെങ്കിലും ലാഭം ലഭിച്ചാൽ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ ലഭിച്ചുവല്ലോ എന്ന് കരുതി സ്റ്റോക്ക് മാർക്കറ്റിൽ ഇടുകയും അതേസമയം ഇട്ടകാലം മുതൽ താഴോട്ട് പോവുകയും ഒരു പത്ത് ശതമാനത്തിലേറെ നഷ്ടം സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത്തരക്കാർ വേവലാതിപ്പെടേണ്ട ആവശ്യമാണ് മറ്റൊന്നും കൊണ്ടല്ല അദ്ദേഹം മുൻകൂട്ടി കണ്ടുവച്ച ആ ഒരു ഉപകാരം ആ ഒരു ഉപയോഗം അതിന് ടൈം വാല്യൂ ഉണ്ട് കാരണം ആറുമാസം കഴിഞ്ഞാൽ പണം എന്തായാലും തിരിച്ചു വേണം എന്നുള്ളതുകൊണ്ട് തന്നെ കാരണം ആറുമാസം കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് വിലക്കാണെങ്കിലും ഇപ്പറഞ്ഞ സ്റ്റോക്കുകൾ എത്ര നല്ല സ്റ്റോക്കുകൾ ആണെങ്കിൽ പോലും വിറ്റൊഴിഞ്ഞേ മതിയാകൂ പണം കണ്ടുപിടിക്കാൻ അപ്പൊ ഇത്തരത്തിലുള്ളവരാണ് ഒന്നാമത്തെ ആളുകൾ സ്റ്റോക്ക് മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ വ്യവരാതിപ്പെടേണ്ടവർ രണ്ടാമത്തെ ആളുകൾ എന്ന് പറയുന്നത് മറ്റാരും അല്ല ഓവർ ലെവറേജ് ആയിട്ടുള്ളവരാണ് ഓവർ ലെവറേജ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സ്റ്റോക്ക് ബ്ലഡ് ചെയ്തിട്ടുള്ളതാകാം മാർജിനാകാം അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ലോൺ എടുത്തിട്ടോ കടം വാങ്ങിച്ചിട്ടോ ഒക്കെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിച്ചിട്ട് അതിൽ നിന്ന് റിട്ടേൺസ് ലഭിക്കുന്നത് കൊണ്ട് ബാക്കി കടം വീട്ടാമെന്ന് കരുതുന്നവരാകാം അപ്പം ഇത്തരത്തിലുള്ളവർ ആണ് മറ്റൊരു കൂട്ടർ ഈ തരത്തിലുള്ള സ്റ്റോക്ക് മാർക്കറ്റിൽ വീഴ്ചയിൽ വിഷമിക്കേണ്ടവർ അവർ വിഷമിക്കുന്നതിൻ്റെ അകത്ത് കാര്യവുമുണ്ട് അത് യാഥാർത്ഥ്യവുമാണ് മൂന്നാമത്തെ തരത്തിലുള്ളവർ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ ട്രേഡേഴ്സ് ആണ് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ ട്രേഡേഴ്സ് താഴോട്ട് പോകുമ്പോൾ പുട്ടോ അല്ലെങ്കിൽ ഷോർട്ട് പൊസിഷൻസോ ഇല്ലാത്തവരെ സംബന്ധിച്ച് അൺഹെജ്ഡ് ആയിട്ടുള്ള പൊസിഷൻ ഉള്ളവരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് എല്ലാം ലവറേജ്ഡ് പൊസിഷൻസ് ആണ് അവരെ സംബന്ധിച്ച് ഈ പറഞ്ഞതുപോലെ ഷോർട്ട് ടേം ബെയറിഷ് മാർക്കറ്റ് ആണെങ്കിൽ പോലും വ്യാപരാതിപ്പെടേണ്ടവർ തന്നെയാണ് കാരണം അവരുടെ പൊസിഷൻസിനൊക്കെ ഒരു ടൈം വാല്യൂ ഉണ്ട് എന്നുള്ള സത്യം നിലനിൽക്കുന്നത് ലെവറേജ് ചെയ്യുമ്പോൾ എപ്പോഴാണെങ്കിലും മാർജിൻ കോൾസ് കഴിഞ്ഞാൽ നമ്മൾ കമ്പൽഡ് ആവും നമ്മുടെ പൊസിഷൻസ് കുറയ്ക്കാൻ വേണ്ടി എം ടി എം ലോസ് വന്നുകഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധിതരാകും റിസ്ക് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു കോൾ വരികയോ വല്ലതുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ അവർ തന്നെ കണ്ണു മൂക്കില്ലാതെ നമ്മുടെ പൊസിഷൻസ് ഒക്കെ എടുത്ത് വിറ്റ് കളയും നാലാമത്തെ തരം ആളുകൾ വിഷമിക്കേണ്ടതായാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് ടേം ട്രേഡേഴ്സ് ആണ് ഷോർട്ട് ടേം ട്രേഡേഴ്സ് എന്തുകൊണ്ട് വിഷമിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാർജിൻറ്റോ അല്ലെങ്കിൽ പ്ലഡ്സിഡോ അല്ല വാങ്ങിച്ചതെങ്കിൽ പോലും പൊസിഷൻസ് വാങ്ങിച്ചതെങ്കിൽ പോലും പലപ്പോഴും ഷോർട്ട് ടേം ട്രേഡേഴ്സ് എടുക്കുന്നത് ടെക്നിക്കൽസ് നോക്കിയിട്ടായിരിക്കും സ്റ്റോക്കുകൾ പലപ്പോഴും സെലക്ട് ചെയ്യുന്നത് എവിടെ നിന്ന് റെക്കമെൻഡേഷൻ സ്റ്റോക്ക് ഷോർട്ട് ടേമിന് കിട്ടുന്നതാണെങ്കിൽ ശരി അതെല്ലാം ടെക്നിക്കൽസിനെ ബേസ് ചെയ്തിട്ടാണ് ഫണ്ടമെന്റൽസിനെ ബേസ് ചെയ്തിട്ടല്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പറഞ്ഞൊരു കാലഘട്ടം ഒരാഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച ഈ ഒരു കാലയളവിൽ ഇവ കൊണ്ട് നേട്ടം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ദീർഘകാലത്തേക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടമെന്റൽസ് അതിനുണ്ടാകാൻ വഴിയില്ല പലപ്പോഴും പലരുടെയും പ്രശ്നം മാർക്കറ്റ് താഴേക്ക് പോവുകയാണെങ്കിൽ പോലും സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് എക്സിറ്റ് ചെയ്യാനുള്ള വിമുഖതയാണ് ഇന്നോ നാളെയോ ഇത് നന്നാകും എന്നുള്ളൊരു പ്രതീക്ഷയും പ്രത്യാശയും ഈ പ്രത്യാശയും പ്രതീക്ഷയാണ് പലരുടെയും പണം മൊത്തം കൊണ്ടുപോകുന്നത് പൊസിഷൻ സൈസിങ് കറക്റ്റ് ആണെങ്കിൽ പോലും പലരുടെയും പണം പത്ത് വിന്നിംഗ് ട്രേഡുകളിൽ നിന്നുള്ള ഒരു പണം ഒരൊറ്റ ലോസിംഗ് ട്രേഡ് എടുത്തിട്ട് പോകും അപ്പോൾ ഇത്തരത്തിലുള്ള എക്സ്ട്രീംലി ഷോർട്ട് ടേം ട്രേഡേഴ്സ് അവർ സെലക്റ്റ് ചെയ്യുന്ന സ്റ്റോക്കുകൾ ഫണ്ടമെന്റലി ഫിറ്റ് അല്ലെങ്കിൽ അവയും ഹോൾഡ് ചെയ്യുന്നവരെ സംബന്ധിച്ച് വ്യവരാതിപ്പെടേണ്ട കാര്യം തന്നെയുണ്ട് അഞ്ചാമത്തെ തരത്തിലുള്ള ആളുകൾ വേവരാധിപ്പെടേണ്ട ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ എമർജൻസി ഫണ്ട്സ് ഒന്നും കാര്യമായിട്ട് നീക്കിരിപ്പ് ഇല്ലാത്തവർ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വാസമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പെട്ടെന്ന് ആരുടെയെങ്കിലും റിലേറ്റീവ്സിൻ്റെയൊക്കെ കല്യാണമൊക്കെ വന്നു അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പണം വേണം എന്നിങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ അസറ്റായിട്ട് കരുതുന്നത് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ കിടക്കുന്ന പത്തോ ഇരുപതോ മുപ്പോ ലക്ഷം രൂപയായിരിക്കാം അവ ലിക്വിഡൈസ് ചെയ്യാൻ പറ്റിയ സമയം ആയിരിക്കില്ല ഇപ്പോൾ ചിലപ്പോൾ കൊണ്ടുപോയി അടുത്ത കാലത്താണ് വന്നതെങ്കിൽ കൊണ്ടുപോയി കൊണ്ടുപോയിട്ടതിന്റെ ചിലപ്പോൾ ഇരുപതോ മുപ്പതോ ശതമാനം താഴെ ആയിരിക്കാം ഇരിക്കുന്നത് അപ്പൊ അങ്ങനെയുള്ളവരും ഈ പറഞ്ഞ പോലെ പലപ്പോഴും വിഷമവൃത്തത്തിലാകും ഈ ഒരു കാലഘട്ടത്തിൽ ഈ പറഞ്ഞ കാറ്റഗറിപ്പെടാത്ത ബാക്കി എല്ലാവരും ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് കൊണ്ട് വ്യാപരാധപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ വിചാരിക്കും എല്ലാവരും ഈ കാറ്റഗറി പെട്ടുപോയോ ഇല്ല ഒരു ലോങ് ടേം ഇൻവെസ്റ്റർ ആണെന്ന് നിങ്ങൾ കരുതുക ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നിങ്ങൾ പിക്ക് ചെയ്ത് കയ്യിൽ വെച്ചിരിക്കുന്നു എന്ന് കരുതുക നിങ്ങൾക്ക് ഒരു എമർജൻസി ഫണ്ട് നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് കരുതുക എഫ് എൻഡോയിൽ നിങ്ങൾക്ക് പൊസിഷൻ ഉണ്ടെങ്കിലും എല്ലാം ഹെഡ്ജ്ഡ് ആണെന്ന് കരുതുക മാർക്കറ്റ് കറക്ഷനിൽ തന്നെ വേണമെങ്കിൽ ക്വാളിറ്റി സ്റ്റോക്സ് ഒരു ബോട്ടം ഫിഷിംഗ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഫണ്ട്സ് കയ്യിൽ ഉണ്ട് എന്ന് കരുതുക ഇങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ താൽക്കാലികമായിട്ട് കുറച്ച് നഷ്ടങ്ങളൊക്കെ വന്നുവെങ്കിൽ പോലും നിങ്ങൾക്ക് വലിയ മനപ്രയാസമില്ലാതെ നിങ്ങളുടെ ക്യാപിറ്റൽ മാർക്കറ്റിലുള്ള എക്സ്പോഷർ വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട് മാത്രം ഇതിനെ കാണുക അതേസമയം നിങ്ങൾ മേൽപ്പറഞ്ഞ അഞ്ച് തരത്തിലുള്ള ഏതെങ്കിലും ഒരാളാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് ഒരു തീരുമാനമെടുക്കുക പണം എങ്ങനെ കണ്ടുവെത്താമെന്നുള്ളതിനെക്കുറിച്ച് പോർട്ട്ഫോളിയോ റീസ്ട്രക്ചറിങ് നടത്തേണ്ടതിനെക്കുറിച്ചും റീബാലൻസ് ചെയ്തതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കുക ലിക്വിഡിറ്റി വേണ്ടിയിട്ടുള്ള മറ്റ് ഓപ്ഷൻസിലേക്ക് മാറണമോ പ്രത്യേകിച്ച് ഒരു മൈക്രോ എക്കണോമിക് ഒക്കെ എങ്ങനെ ഇരിക്കുമോ മാറണമോ വേണ്ടോ എന്നുള്ളതിനെക്കുറിച്ചും ആലോചിക്കുക ഏതു തരത്തിലുള്ള റിസ്ക് ഉള്ള സ്റ്റോക്കുകൾ ആയിരിക്കണം നിങ്ങൾ കയ്യിൽ വെക്കേണ്ടതും കൂടുതൽ വാങ്ങിക്കേണ്ടതും ആലോചിക്കുക ഇവയെല്ലാം ഓരോരുത്തരുടെയും പ്രത്യേകതകളാണ് ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് മാത്രമേ ഇക്കാര്യങ്ങൾ ക്രമീകരിക്കാൻ കഴിയുകയുള്ളു ഏതെങ്കിലും ഒരു വിദഗ്ധൻ ഏതെങ്കിലും യൂട്യൂബിൻ്റെ അകത്ത് വന്നിരുന്നിട്ട് എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ പലപ്പോഴും പറ്റിക്കോളണം എന്ന് നിർബന്ധമില്ല അപ്പൊ ഇതോടെ ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ് മറ്റൊരു അധ്യായത്തിന് വേണ്ടി കാണാം അതുവരെ നന്ദി നമസ്കാരം